Friends, welcome back. Shoe നിർമ്മാണത്തിലെ ആധുനിക രീതികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഷൂ നിർമ്മാണം ഒരു സാധാരണ പ്രവർത്തനമല്ല. അത് ടയർ നിർമ്മാണം പോലെ തന്നെ വളരെ കരുതലോടെ ചെയ്യേണ്ട ഒരു നിർമ്മാണ പ്രക്രിയയാണ്. വലുപ്പത്തിൽ ടയറിനെ അപേക്ഷിച്ച് ചെറിയ പ്രോഡക്റ്റാണ് ഷൂ ഉൽപ്പന്നങ്ങൾ എങ്കിലും നിർമ്മാതാക്കൾ വളരെ കൃത്യതയോടെ ഉപയോഗിക്കുന്ന ടെക്നോളജിയിലൂടെയാണ് ഷൂ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. ഷൂ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഫോർമുലകളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ രംഗത്ത് ഉപയോഗിക്കുന്ന ചില ടേമിനോളജികളെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതായത്, ഇൻഡസ്ട്രിയിൽ ഷൂവിന്റെ പല ഭാഗങ്ങളെ ചില പ്രത്യേക പേരുകളിലൂടെ നിർവചിക്കുന്നു. അവ ഇപ്രകാരമാണ്: Shoe upper, lining, insole, last, midsole, outsole, other ornaments എന്നിങ്ങനെ. ഈ ടേമുകൾ വളരെ എളുപ്പത്തിൽ ഒന്ന് വിശദീകരിക്കാം. ആദ്യത്തേത് അപ്പർ. അപ്പർ എന്നാൽ ഷൂവിന്റെ ഏറ്റവും മുകളിൽ കാണുന്ന ഭാഗം. ഇത് നിർമ്മിക്കുന്നതിന് വിവിധ ലെയറുകൾ ഉപയോഗിക്കുന്നു. ഉദാഹരണമായി vulcanised soft rubber, leather, canvas, fabrics തുടങ്ങിയവ. അടുത്ത ഭാഗം ലൈനിങ് ആണ്. ഈ മെറ്റീരിയൽ ഷൂ അപ്പറിനുള്ളിലാണ് ഫിക്സ് ചെയ്യുന്നത്. കൂടുതൽ കംഫർട്ടിനും ബ്രീത്തിങ്ങിനും വേണ്ടിയാണ് ഈ ലെയർ ഉപയോഗിക്കുന്നത്. മറ്റൊരു ഭാഗമാണ് Insole. ഷൂസിനുള്ളിൽ കാൽപാദത്തിന് തൊട്ടു താഴെ സ്വതന്ത്രമായി വെക്കുന്ന കുഷനിങ് ഉള്ള ഒരു കമ്പോണന്റ് ആണ് Insole. എത്തിലിൻ വിനൈൽ അസറ്റേറ്റ് അഥവാ EVA, polyurethane, memory foam, cork തുടങ്ങിയവ കൊണ്ട് നിർമ്മിക്കുന്ന Insole എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ളതാണ്. അടുത്ത ടേം ലാസ്റ്റ് എന്നാണ്. ഷൂസിന്റെ ഫാബ്രിക്കേഷൻ സമയത്ത് ഷൂ അപ്പറിനും സോളിനും ഷേപ്പ് ലഭിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇന്റേണൽ മോൾഡാണ് ലാസ്റ്റ്. ഷൂ അപ്പറിനെ ഈ മോൾഡിലേക്ക് കമഴ്ത്തി വെച്ച ശേഷം ഓപ്പണായി ഇരിക്കുന്ന ഭാഗത്ത് മിഡ്സോളും ഔട്ട്സോളും അഡ്ഹസീവ് അഥവാ സിമന്റ് ഉപയോഗിച്ചോ കംപ്രഷൻ മോൾഡിങ്ങിലൂടെയോ ഇഞ്ചക്ഷൻ മോൾഡിങ്ങിലൂടെയോ ഉറപ്പിക്കുന്നു. ഷൂവിന്റെ മറ്റൊരു ഭാഗമാണ് Midsole. ഇത് ഔട്ട്സോളിനും അപ്പറിനും മധ്യേ ഇൻസോളിന് താഴെ വരുന്ന ഒരു പ്രത്യേക ലെയറാണ്. Soft vulcanised rubber, solid woven fabrics, stiff board തുടങ്ങിയവ ഉപയോഗിച്ച് Midsole നിർമ്മിക്കുന്നു. Midsole ഷൂവിന് സപ്പോർട്ടും സ്റ്റെബിലിറ്റിയും നൽകുന്നതോടൊപ്പം ഷോക്ക് അബ്സോർപ്ഷനും കുഷനിങ് ഇഫക്റ്റും നൽകുന്നു. ഷൂവിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഔട്ട്സോൾ. ടയറിൽ ട്രെഡ് എന്ന പോലെയാണ് ഷൂസിൽ ഏറ്റവും അടിയിലുള്ള ഔട്ട്സോൾ എന്ന ലെയർ.
നല്ല ഹാർഡ്നെസ് ഉള്ള ഈ protective layer cushioning, traction, durability തുടങ്ങിയ ഗുണങ്ങൾ ഷൂസിന് നൽകുന്നു. എത്തിലിൻ വിനൈൽ അസറ്റേറ്റ് അഥവാ EVA, natural rubber, styrene butadiene rubber, polyurethane തുടങ്ങിയവ ഔട്ട്സോൾ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. കൂടാതെ ഓർണമെന്റ്സ് എന്നൊരു ടേം ഷൂസിൽ ഉപയോഗിക്കുന്നുണ്ട്. ഷൂ ലേസ് അഥവാ ഐലറ്റ് പോലുള്ള മറ്റനേകം ചെറിയ കാര്യങ്ങളും ഷൂസിനെ ഒരു പെർഫെക്റ്റ് പ്രൊഡക്റ്റ് ആക്കുന്നതിന് ആവശ്യമാണ്. ഇത്തരം കമ്പോണന്റുകളെ അതർ ഓർണമെന്റ്സ് എന്ന് പറയുന്നു. ഇപ്പോൾ ഷൂവിന്റെ ഘടനയെക്കുറിച്ച് ഒരു ധാരണ ഉണ്ട് എന്ന് കരുതുന്നു. ഇനി ഷൂ നിർമ്മാണ രീതികളെക്കുറിച്ച് പരിശോധിക്കാം. സാധാരണയായി 4 രീതികളാണ് ഉപയോഗിച്ചു വരുന്നത്. അവ ഇപ്രകാരമാണ്. 1, സിമന്റ് ഷൂ കൺസ്ട്രക്ഷൻ. 2, vulcanised shoe construction. 3, direct injection shoe construction. 4, Goodyear welt shoe construction. ഇതിൽ ആദ്യത്തേത് സിമെന്റിംഗ് ഷൂ കൺസ്ട്രക്ഷൻ ആണ്. ഈ രീതി വളരെ സാധാരണമാണ്. അഡ്ഹസീവ് ഉപയോഗിച്ച് ഷൂ സോളിനെ ഷൂ അപ്പറുമായി ജോയിൻ ചെയ്യുന്ന രീതിയാണിത്. Midsole ഉറപ്പിക്കുന്നതിന് ലാറ്റക്സ് അഡ്ഹസീവ് ഉപയോഗിക്കുമ്പോൾ ഔട്ട്സോളും അപ്പറും ജോയിൻ ചെയ്യുന്നതിന് സിന്തറ്റിക് റബ്ബർ അഡ്ഹസീവ് പോലുള്ള സ്ട്രോങ് അഡ്ഹസീവ്സ് ഉപയോഗിക്കുന്നു. ഇന്റേണൽ മോൾഡായ ലാസ്റ്റ്, ആ മോൾഡിനെ ലാസ്റ്റ് എന്നാണ് പറയുന്നത്, ഉപയോഗിച്ച് ഷൂവിന് ഷേപ്പും ഓവനുകൾ ഉപയോഗിച്ച് ക്യൂറിങ്ങും പൂർത്തിയാക്കുന്നു. വീഡിയോ ക്ലിപ്പുകൾ ശ്രദ്ധിക്കുക. ഷൂ നിർമ്മാണത്തിലെ രണ്ടാമത്തെ രീതിയാണ് വൾക്കനൈസ്ഡ് ഷൂ കൺസ്ട്രക്ഷൻ. ഇവിടെ ഷൂ അപ്പറും ഷൂ സോളും നിർമ്മിക്കുന്നത് റബ്ബർ കോമ്പൗണ്ടുകളിൽ നിന്നാണ്. ഷൂ അപ്പറിന് സോഫ്റ്റ്നെസ്സും എക്സ്പാൻഷനും ഉള്ള റബ്ബർ കോമ്പൗണ്ട് തയ്യാറാക്കി വൾക്കനൈസ് ചെയ്താണ് തയ്യാറാക്കുന്നത്. അതിനായി ഇവ പോലുള്ള ഡെൻസിറ്റി കുറഞ്ഞ തെർമോപ്ലാസ്റ്റിക് ഇലാസ്റ്റോമറുകൾ റബ്ബറുമായി ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് ഉപയോഗിക്കുന്നു. റെസിപ്പി 1 ശ്രദ്ധിക്കുക. മിക്സിൽ ഇവായുടെ പെർസെൻറ്റേജ് റബ്ബറിനേക്കാൾ കൂടുതലായിരിക്കും എന്നത് ശ്രദ്ധിക്കുമല്ലോ. 90:10. ഷൂ അപ്പറിന് കുഷനിങ് ലഭിക്കുന്നതിന് വേണ്ടി ഈ മിക്സിൽ അസോ ഡൈകാർബണമൈഡ് അഥവാ ADC എന്ന ഒരു ബ്ലോയിങ് ഏജന്റ് ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റു കെമിക്കലുകളും. ഈ കോമ്പൗണ്ടിൽ നിന്ന് നിർമ്മിക്കുന്ന അപ്പറിന്റെ ഇൻസൈഡിൽ ഒരു ഫാബ്രിക് ലൈനിങ് കൂടി നൽകി ഷൂ അപ്പർ തയ്യാറാക്കുന്നു. അതേസമയം കുറച്ച് ഹാർഡായ റബ്ബർ കോമ്പൗണ്ട് ആണ് ഔട്ട്സോളിന് വേണ്ടത്. അതിനായി ഇവായും നാച്ചുറൽ റബ്ബറും റെസിപ്പി 2 അനുസരിച്ച് ബ്ലെൻഡ് ചെയ്ത് മറ്റു കെമിക്കലുകളും ചേർത്ത് ഔട്ട്സോളിന് വേണ്ട ഒരു കോമ്പൗണ്ട് തയ്യാറാക്കുന്നു. ഈ കോമ്പൗണ്ട് ഒരു ഹൈഡ്രോളിക് പ്രസ് ഉപയോഗിച്ച് ഔട്ട്സോളിന്റെ മോൾഡിംഗ് പ്രഷർ അപ്ലൈ ചെയ്ത് 170 ഡിഗ്രി സെന്റിഗ്രേഡിൽ വൾക്കനൈസ് ചെയ്തെടുക്കുന്നു. ഔട്ട്സോൾ നിർമ്മാണം ഹൈഡ്രോളിക് പ്രസ്സിൽ നടക്കുന്നത് വീഡിയോ ക്ലിപ്പിൽ കാണാവുന്നതാണ്. Midsole നിർമ്മിക്കുന്നതിന് റെസിപ്പി 1-ൽ കോമ്പൗണ്ടിനെ കുറച്ചുകൂടി സോഫ്റ്റ് ആക്കുന്നു. അതിനായി ADCയുടെ അളവ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. മിക്സിങ്ങും സോൾ നിർമ്മാണവും വീഡിയോ ക്ലിപ്പുകളിൽ കാണാവുന്നതാണ്. ഇവിടെ ഔട്ട്സോളും മിഡ്സോളും അപ്പറുമെല്ലാം റബ്ബർ വൾക്കനൈസേഷനിലൂടെ ഹൈഡ്രോളിക് പ്രസിന്റെയും മോൾഡുകളുടെയും സഹായത്താൽ പൂർത്തിയാക്കുന്നു. തുടർന്ന് സിന്തറ്റിക് റബ്ബർ അഡ്ഹസീവ് പോലുള്ള സ്ട്രോങ് അഡ്ഹസീവുകൾ ഉപയോഗിച്ച് ഔട്ട്സോൾ, Midsole, ഷൂ അപ്പർ എന്നിവ ഒരു മെഷീൻ പ്രസ്സിങ്ങിന് ശേഷം ജോയിൻ ചെയ്ത് ഓവനിൽ ഹീറ്റ് ചെയ്ത് നിർമ്മാണം പൂർത്തിയാക്കുന്നു. മൂന്നാമത്തെ ഷൂ നിർമ്മാണ രീതിയാണ് ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ഷൂ കൺസ്ട്രക്ഷൻ. ഈ രീതി നിർമ്മാണം വളരെ വേഗത്തിലാക്കുന്നതിനും ഗുണമേന്മയുള്ള ഷൂ നിർമ്മാണത്തിനും സഹായിക്കുന്നു. ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ഷൂ കൺസ്ട്രക്ഷൻ വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ളതും കൂടുതൽ സ്റ്റിച്ച് മാർക്കുകൾ ഇല്ലാത്തതുമായ ഒരു നിർമ്മാണ രീതിയാണ്. ഇവിടെ ലെതറിലോ EVA റബ്ബർ മാസ്റ്റർ ബാച്ചിലോ നിർമ്മിച്ച ഷൂ അപ്പർ, മിഡ്സോൾ, ഔട്ട്സോൾ എന്നിവ ഒരുമിച്ച് ഒരു Injection Molding മെഷീൻ ഉപയോഗിച്ച് ഇഞ്ചക്ഷൻ പ്രക്രിയയിലൂടെ യോജിപ്പിച്ചെടുക്കാൻ കഴിയുന്നു. ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷൂ അപ്പർ ഒരു ഇന്റേണൽ മോൾഡിൽ ഇൻവേർട്ടഡ് പൊസിഷനിൽ വെച്ച ശേഷം ഔട്ട്സോളിന് ആവശ്യമായ റബ്ബർ EVA മാസ്റ്റർ ബാച്ചുകൾ Injection Molding മെഷീനിൽ മെൽറ്റ് ചെയ്ത ഒരു റൊട്ടേറ്റിംഗ് സ്ക്രൂവിലൂടെ ഇന്റേണൽ മോൾഡിലേക്ക് പമ്പ് ചെയ്യുന്നു. അവിടെ outsole, midsole, shoe upper എന്നിവ പരസ്പരം ജോയിൻ ചെയ്യപ്പെടുന്നു. ഉരുകിയ മിശ്രിതം തണുത്ത മോൾഡിൽ സെറ്റായി ഉറപ്പുള്ള ഷൂ നിർമ്മിക്കപ്പെടുന്നു. വീഡിയോ ക്ലിപ്പുകളിൽ ഉരുകിയ EVA റബ്ബർ മിശ്രിതം Injection Molding മെഷീനിൽ നിന്ന് ഷൂ മോൾഡിലേക്ക് ഒരു സൈഡിലൂടെ ഇഞ്ചക്ട് ചെയ്യുന്നത് കാണാവുന്നതാണ്. മോൾഡ് ഓപ്പൺ ചെയ്ത് പുറത്തെടുക്കുന്ന ഷൂവിന്റെ ഫ്ലാഷ് പോലുള്ള വേസ്റ്റ് ഭാഗങ്ങൾ റിമൂവ് ചെയ്യുന്നു. തുടർന്ന് ഷൂവിന്റെ ക്വാളിറ്റി ടെസ്റ്റിംഗ് പൂർത്തിയാക്കി പാക്കിംഗ് സെക്ഷനിലേക്ക് അയക്കുന്നു. Injection Molding രീതി റോബോട്ടിക് പരിഷ്കാരങ്ങൾ കൂടി ഉൾപ്പെടുത്തി കൂടുതൽ എഫിഷ്യന്റ് ആക്കിയിട്ടുണ്ട്. വീഡിയോ ക്ലിപ്പുകളിൽ നിർമ്മാണം വേഗത്തിലാക്കുന്നതിന് വേണ്ട ആധുനിക രീതികൾ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ഷൂ കൺസ്ട്രക്ഷനിൽ വരുത്തിയിരിക്കുന്നത് കാണാം. ഷൂ നിർമ്മാണത്തിന് പല മാർഗങ്ങൾ ലഭ്യമാണെങ്കിലും ഹൈ ക്വാളിറ്റി ഷൂ നിർമ്മാണത്തിന് ഡയറക്റ്റ് ഇഞ്ചക്ഷൻ രീതി വളരെ ഫലപ്രദമാണ്. ഗുഡിയർ വെൽറ്റ് കൺസ്ട്രക്ഷനിൽ ഒരു സ്റ്റിച്ചിങ് മെത്തേഡ് ഉപയോഗിച്ച് അപ്പർ, സോൾ എന്നിവ ചേർക്കുന്നു. ഇത് ഡ്യൂറബിലിറ്റി ഉള്ള പ്രീമിയം ഷൂസിൽ സാധാരണമാണ്. ഈ രീതിയിൽ നിർമ്മിച്ച ഷൂസിന്റെ ഇമേജുകളാണ് ചിത്രത്തിൽ കാണുന്നത്. ക്വാളിറ്റിയിൽ അഡ്ഹസീവ് അഥവാ സിമന്റുകൾ ഉപയോഗിച്ചുള്ള നിർമ്മാണ രീതിയേക്കാൾ വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന ഒന്നാണ് Injection Molding രീതി എന്ന് പറഞ്ഞുവല്ലോ. അത്തരം ഷൂവിന് നീണ്ട സർവീസ് ലൈഫും ഉയർന്ന സ്ട്രെങ്തും ഉണ്ടെന്നതാണ് അതിന് കാരണം. കൂടാതെ അഡ്ഹസീവ്സ് ഈ രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നതും സ്റ്റിച്ച് മാർക്ക് കാണുന്നില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. ടയർ നിർമ്മാണം പോലെ തന്നെ മുമ്പ് ചെയ്ത വീഡിയോ ശ്രദ്ധിക്കുക. വളരെ ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് വേണ്ട ഒരു മേഖലയാണ് Shoe manufacturing പ്രോസസ്. ഒരു ഷൂ തിരഞ്ഞെടുക്കുമ്പോൾ അത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കണമെന്നും നല്ല ഫിനിഷിംഗ് ഉണ്ടായിരിക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ Injection Molding രീതിയിൽ നിർമ്മിച്ച ഷൂവിന് ഇത്തരം മേന്മകൾ ഉണ്ട് എന്ന് വ്യക്തമാണ്. ഇനി നിങ്ങൾക്ക് ഷൂ വാങ്ങുമ്പോൾ അതിന്റെ നിർമ്മാണ രീതിയും മെറ്റീരിയലുകളും വിലയിരുത്താൻ കഴിയും. അതാണ് സാങ്കേതിക അറിവിന്റെ നേട്ടം. കാര്യമായ അഡ്ഹസീവ് പ്രയോഗം ഇല്ലാതെ നിർമ്മിക്കുന്ന ഇത്തരം ഷൂവിന് വില അല്പം കൂടുമെന്നത് സ്വാഭാവികമാണ്. എന്നാൽ മറ്റു ട്രഡീഷണൽ രീതികളിൽ നിർമ്മിക്കുന്ന ഫുട്വെയറുകൾക്കും ഇൻവെസ്റ്റ്മെന്റിനനുസരിച്ചുള്ള മൂല്യമുണ്ട് എന്നും ഓർക്കേണ്ടതാണ്. എല്ലാ ഷൂ നിർമ്മാണ രീതികളും സബ് ടൈറ്റിലുകളോടെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനാൽ ഈ വീഡിയോ പൂർണ്ണമായും വാച്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഷൂ എല്ലാവർക്കും പരിചിതമായ ഒരു ഫുട്വെയർ ആണല്ലോ. അതിനാൽ അത് എങ്ങനെ നിർമ്മിക്കുന്നു എന്ന് വിശദീകരിക്കാനാണ് ഈ വീഡിയോയിൽ ശ്രമിച്ചിരിക്കുന്നത്. വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching. Thank you.